GURUCHARANAത്തിലേക്ക് സ്നേഹവന്ദനം. തപസ്സുകാലം ആരംഭിച്ചു. ഉപവാസത്തേക്ക് നമ്മൾ കുറേ ഗൗരവമായിട്ടെടുക്കുന്ന സമയമാണിത്. പലപ്പോഴും ഭക്ഷണം വേണ്ടെന്ന് വെക്കുക എന്ന ചെറിയൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ ലഘൂകരിക്കപ്പെടുന്നുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം പോലും അതല്ല. കാൽപാദങ്ങളിരിക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഉപവസിക്കുക, sitting at the feet of the master. ഉപനിഷത്തൊക്കെ വരുന്നത് അങ്ങനെ തന്നെയാണ്. പാദങ്ങളിരുന്നു കൊണ്ട് കാതോർക്കുന്ന ജീവിതമന്ത്രങ്ങളെന്നാണല്ലോ അതിൻ്റെ സാരം. കുറെ കൂടി ഗുരുചരണങ്ങളിലായിരിക്കാനായിട്ട് ഒരു 19 ദിനങ്ങൾ കാൽപാദങ്ങളെ ഗൗരവമായിട്ട് എടുക്കുക. ഓരോ കാൽപാദവും എന്തൊക്കെ കഥകളാണ്, എന്തൊക്കെ ചരിത്രമാണ് നിങ്ങളോട് പറയാറുള്ളത്. ഒരാളുടെ ജീവിതത്തിന്റെ, അയാളുടെ ആത്മകഥയിലേക്കുള്ള താക്കോലാണ് വാസ്തവത്തിൽ അയാളുടെ കാൽപാദങ്ങൾ. ഏതൊരു ഭാഷയിൽ ആത്മകഥ എഴുതപ്പെടുമ്പോഴും അതിനെ ഫുട് പ്രിൻസ് എന്ന് പറയുന്ന, പാദമുദ്രകളെന്ന് പറയുന്ന ഒരു പദം ഒളിഞ്ഞോ തെളിഞ്ഞോ ഒക്കെ കാണാറുണ്ടല്ലോ. കവിയുടെ കാൽപ്പാടുകളൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നു. ഒത്തിരി അലഞ്ഞ ആ മനുഷ്യൻ്റെ ആത്മകഥ. പി കുഞ്ഞിരാമൻ നായരുടെ കാര്യം പറയുക. എവിടെയും കാൽപ്പാടുകൾ എന്തോ ചില അലൗകിക അഭൗമിക വികാരം നമ്മൾ ഉണർത്തുന്നുണ്ട്. അടയാളപ്പെടുത്തലിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള കാൽപാദങ്ങൾ നമുക്ക് ലഭിക്കുന്നത് മെക്സിക്കൻ താഴ്വരയിൽ നിന്ന്. ഹോമോസാപ്പിയൻസ് നിലയിലുള്ള ആദ്യത്തെ കാൽച്ചുവടുകളിലൊന്ന്. ചേറിൽ പതിഞ്ഞ കാൽപാദങ്ങളെ പ്രകൃതി എന്തോ ചില കരുതലോടുകൂടി ശ്രദ്ധിച്ച് ഇത്രയും കാലം സൂക്ഷിച്ചതാ, ഫോസിലുകൾ കണക്ക്. അങ്ങനെയെങ്കിൽ ആ കാൽപാദത്തെ കാണാനായിട്ട് ഒരിക്കൽ നിങ്ങൾക്ക് അവസരമുണ്ടാകുകയാണെങ്കിൽ എന്തൊരു സമ്മിശ്ര വികാരമായിരിക്കും നമ്മുടെ നെഞ്ചിനെ കീഴ്പ്പെടുത്തുക. ആ കാൽപാദം മാത്രമല്ല, ഗുരുക്കന്മാരുടെ കാൽപാദങ്ങൾ മാത്രമല്ല, എല്ലാ കാൽപാദങ്ങളും കുറെ കൂടി ധ്യാനം, ഏകാഗ്രത, ശ്രദ്ധയൊക്കെ അർഹിക്കുന്നുണ്ട്. പാദപത്മങ്ങൾ എന്നൊരു വാക്കാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ആ പാദം, ആ താമര കണക്കൊക്കെ എന്ന് പറയുന്നതിൻ്റെ സൂചന എന്താ? താമരയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ സങ്കല്പമുണ്ട്. അതിൽ നെറ്റ് വീഴുന്ന മധു, പത്മമധു എന്ന് പറയുന്നത് ഈ കണ്ണിന് നല്ല ഔഷധമെന്ന് പറയുക. അതിങ്ങനെ കണ്ണിൽ തേച്ച് കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് വ്യക്തത ഉണ്ടാകും. ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ നിന്നും ഇത് കണക്ക് കാണാത്തൊരു മധു വരുന്നുണ്ട്. അത് നിങ്ങളുടെ കണ്ണിലോ നെഞ്ചിലോ ഒക്കെ തേക്കുമ്പോൾ, ജീവിതം ലേപനം ചെയ്യുമ്പോൾ ജീവിതം എന്ത് ഭംഗിയുള്ളതായി മാറുന്നു. കാഴ്ചയ്ക്ക് എന്തൊരു വ്യക്തത നൽകുന്നു. മാനവരാശിക്ക് കാഴ്ച കൊടുക്കുന്ന ഏറ്റവും നല്ല പത്മമധു നമുക്ക് ലഭിക്കുന്നത് ഗുരുവചസ്സുകളിൽ നിന്ന്, ഗുരുമൊഴികളിൽ നിന്ന്. അതുകൊണ്ടാണ് ഓരോ ഇടങ്ങളിലും ഗുരുപാദങ്ങൾക്ക് ഇത്രയും മൂല്യം മനുഷ്യർ കൽപ്പിച്ചു കൊടുക്കുക. ശങ്കരാചാര്യർ തൻ്റെ ഗുരുവായ ഗോവിന്ദയെ പ്രണമിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള ആ ഗുരുപാദുക സഞ്ചയത്തെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ട്. അതുപോലെ എല്ലായിടങ്ങളിലും ഈ ഗുരുക്കന്മാരെ നമസ്കരിക്കുമ്പോൾ ആ പാദങ്ങളെ നമസ്കരിച്ച് എന്നുള്ള ഭംഗിയുള്ള മെറ്റഫറ ഉപയോഗിക്കുക. പാദങ്ങൾ പലപ്പോഴും അവരുടെ തന്നെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. എന്തിനായിരിക്കണം ഈ പാദങ്ങൾ, മെതിയടികളൊക്കെ ഓരോരോ ആശ്രമങ്ങളിൽ ഗുരുക്കന്മാർ കടന്നു പോയിട്ട് സൂക്ഷിക്കപ്പെടുക? എന്തിനാ മനുഷ്യൻ നമസ്കരിക്കുക? എന്തിനാ ഇത്രയും ആദരപൂർവ്വം വെക്കുക? എന്തിനാ പ്രണമിക്കുക? അത് അവരുടെ തന്നെ ഒരു പ്രസൻസിൻ്റെ അടയാളമാണ്. ഭൂമിയിലെമ്പാടും ഇങ്ങനെ ഈ പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള സങ്കല്പങ്ങളുമുണ്ട്. വിശേഷം ബുദ്ധയുമായി ബന്ധപ്പെട്ട് ഒരു 3000-ഓളം കാൽപാദങ്ങൾ ഭൂമിയിലെമ്പാടുമായിട്ട് നമസ്കരിക്കപ്പെടുന്നുണ്ട്. പാറമേൽ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള കാൽപ്പാടുകൾ, താനേ പതിഞ്ഞ കാൽപ്പാടുകളുള്ളതായിട്ടും നമുക്ക് വിശ്വാസങ്ങളുണ്ട് എല്ലാ നാട്ടിനകത്തും. തോമസ് ലിയായുടെയൊക്കെ കാൽപ്പാടുകൾ നമ്മളങ്ങനെ വിചാരിക്കുന്നുണ്ടല്ലോ. പത്രോസിൻ്റെ കാൽപ്പാട് റോമിലൊരു കുടുസ് ഇടത്തിന് ഒരു പുറത്തേക്കുള്ളൊരു വഴിയുടെ വശത്തായിട്ടുള്ള പാറമേൽ പതിഞ്ഞതായിട്ടും ആ കോബാൽസ് എന്ന് പറയുന്ന ആ കഥയുടെയൊക്കെ പശ്ചാത്തലത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയോ ഈ ഗുരുക്കന്മാരുടെ പാദമുദ്രകൾ തെളിഞ്ഞും മറഞ്ഞുമൊക്കെ കിടപ്പുണ്ട്. അവയെ കാണാനായിട്ട്, നമസ്കരിക്കാനായിട്ട് ഈ കാലത്തെ നിശ്ചയമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഒരു കാൽപാദത്തെ പിന്തുടർന്ന് പോകുമ്പോൾ എന്തൊരു വലിയൊരു ഭാവനാലോകമാണ് നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുക. ഒരു ചെരുപ്പൂത്തി ഒരാളുടെ കാലടികളെ നോക്കുന്ന കണക്ക് പലപ്പോഴും തൻ്റെ ആ പണിത്തിരക്കിനിടയിൽ ഒന്ന് തലയുയർത്തി നോക്കാനായിട്ട് നേരമില്ലാത്തത് കൊണ്ട് ഈ മനുഷ്യൻ തൻ്റെ കാലത്തെയും തൻ്റെ ലോകത്തെയും ഒക്കെ കാണുന്നത് മനുഷ്യരുടെ കാൽപാദങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടാണ്. ആ കാൽപാദങ്ങൾ ഉറ്റുനോക്കുമ്പോൾ അയാൾക്കറിയാം ഒരാളുടെ ജീവചരിത്രം എന്താണെന്നുള്ളത്. അത് കണക്ക് ഒത്തിരി നടന്നിട്ടുള്ള, ഒത്തിരി അലഞ്ഞിട്ടുള്ള, ഒത്തിരി തകർന്നിട്ടുള്ള, വിണ്ടുകീറിയിട്ടുള്ള, പൊടി പുരണ്ടിട്ടുള്ള മനുഷ്യന്റെ കാൽപാദങ്ങൾ ഉറ്റുനോക്കുക. വല്ലാത്തൊരു ആ ധ്യാനം പുരണ്ട ധ്യാനത്തിൻ്റെ പ്രകാശ രേണുക്കളുള്ള ഒരു ആത്മകഥ, ഒരു ജീവിതകഥയൊക്കെ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടും. മനുഷ്യനെ കുറെ കൂടി നമസ്കരിക്കാനും പ്രണമിക്കാനുമൊക്കെ ഈ കാൽപാദങ്ങളുടെ കാഴ്ച, കാൽപാദങ്ങളുടെ ഏകാഗ്രത നിങ്ങളെ സഹായിച്ചെന്നിരിക്കും. ഒരു ഭാഗവത പുരാണത്തിലൊക്കെ പറയുന്ന കണക്ക് ഇങ്ങനെ ഉണ്ണിക്കണ്ണനെ കാണാതെ പോവുകയാണ്. ഉണ്ണിക്കണ്ണനെ തപ്പി പോകുന്ന ആൾക്കൂട്ടം ഈ കുഞ്ഞിൻ്റെ കാൽപാദങ്ങൾ തപ്പിയാണ് പോകുന്നത്. പക്ഷേ കുഞ്ഞിൻ്റെ കാൽപാദങ്ങൾ എങ്ങും പതിഞ്ഞിട്ടില്ല. പതിഞ്ഞിരിക്കുന്നതൊക്കെ വളരെ പ്രാപഞ്ചികമെന്ന് വിശേഷിപ്പിക്കുന്ന, കോസ്മിക് എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ചില അടയാളങ്ങളാണ്. അപ്പോൾ ലളിതമെന്ന് തോന്നുന്ന കാൽപാദങ്ങൾക്ക് പിന്നിലും കുഞ്ഞുങ്ങളുടെ കാൽപാദങ്ങൾക്ക് പിന്നിൽ പോലും മറഞ്ഞിരിക്കുന്ന നിഗൂഢതകൾ എന്തൊക്കെയാണ്? ഒരു കുഞ്ഞിക്കാല് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ആ വാക്കിൻ്റെ അർത്ഥം ആ കുഞ്ഞുണ്ടാവാന്ന് മാത്രമല്ല, അതിന് വേറെയും ചില അർത്ഥങ്ങളുണ്ടല്ലോ. കുഞ്ഞ് പതിപ്പിച്ച മുദ്രകൾ, കുഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിച്ച മുദ്രകൾ, കുഞ്ഞെങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നടന്നു വന്നതൊക്കെ. പലപ്പോഴും ഈ ചിലപ്പോൾ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ ആംപ്യൂട്ട് ചെയ്യുന്നൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു വല്ലാത്തൊരു ഭാരമുണ്ട്. നിശ്ചയമായിട്ടും പിന്നീട് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മനുഷ്യൻ്റെ ചങ്കിലേക്ക് നടന്നു കയറാനായിട്ട് കാൽപാദങ്ങൾ പോലുമല്ല, അത് പ്രതീകം മാത്രമാണ്. കാൽപാദങ്ങളില്ലാത്ത, ഒരിക്കലും കാല് ചവിട്ടാത്ത, അല്ലെങ്കിൽ കാൽപാദങ്ങൾ ഈ തളർന്നു പോയിട്ടുള്ള എത്രയോ മനുഷ്യരാണ് നമ്മുടെ ചങ്കിൽ അവരുടെ പാദമുദ്രകൾ പതിപ്പിച്ചിട്ടുള്ളത്. കാൽപാദങ്ങളെ നമുക്ക് നമസ്കരിക്കാം, കാൽപാദങ്ങളെ നമുക്ക് കുറെ കൂടി ഗൗരവമായിട്ട് കാണാം. അങ്ങനെയെങ്കിൽ ദാ ആ ഗുരുപാദങ്ങളിൽ കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധയോടുകൂടിയിരിക്കാം. ഗുരുചരണങ്ങളിൽ, ആ ഗുരുചരണങ്ങളിൽ ഇരുന്ന ഒരു സ്ത്രീ ഈ 19 ദിവസങ്ങളിൽ നമ്മളെ നന്നായിട്ട് പ്രചോദിപ്പിച്ചാൽ നല്ലത്. നമ്മുടെ ധ്യാനമണ്ഡലത്തിലേക്ക് ആ സ്ത്രീയുടെ സ്മൃതിയെ കൊണ്ടുവന്നാൽ നല്ലതാണ്. അത് ലാസറിന്റെ പെങ്ങളായ മറിയാമ്മ. നമുക്കറിയാം, വേദപുസ്തകം അവളെ അടയാളപ്പെടുത്തുന്നത് പോലും അങ്ങനെയാണ്. യേശുവിൻ്റെ പാദത്തെങ്കിൽ ഇരിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ത്രീ. വീടിനകത്ത് ഒരതിഥി വന്നപ്പോൾ ആവശ്യത്തിലേറെ തിരക്കുകൾക്കകത്ത് പെട്ടുപോകുന്ന മാർത്ത എന്ന് പറയുന്ന അവൻ്റെ പെങ്ങളെ കുറ്റപ്പെടുത്തുന്ന പോലുമുണ്ട്. എന്തിനാണ് ഇവൾ അങ്ങയുടെ പാദങ്ങളിൽ ഇങ്ങനെ ഇരിക്കുക? ആ പാദങ്ങളിലിരുന്ന് അവൾ കണ്ടെത്തിയ കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും? അവളുടെ ആ ഏകാഗ്രതയിൽ ഈ കാൽപാദങ്ങളെക്കുറിച്ച് അവളെത്തിയ നിഗമനങ്ങൾ എന്തൊക്കെയായിരിക്കും? എനിക്ക് തോന്നുന്നുണ്ട് കുറഞ്ഞതൊരു 4 പ്രതലങ്ങളെങ്കിലും ഈ കാൽപാദങ്ങൾ അവളുടെ ഉള്ളിൽ വല്ലാതെ പ്രകാശിച്ചിട്ടുണ്ടാകും. അവൻ്റെ 10 വിരലുകളും അവളുടെ ഉള്ളിൽ ഇങ്ങനെ ഭാസുരമായി പ്രഭയോടുകൂടി നിൽക്കുന്നുണ്ടാവും. എന്തൊക്കെയായിരിക്കും അവൾ കണ്ടുള്ള കാഴ്ചകൾ? ഒന്ന്, നിശ്ചയമായിട്ട് ഇത്രയും അഴകുള്ള കാൽപാദങ്ങൾ വേറെയില്ല. വേദപുസ്തകം പറയുന്ന കണക്ക് ആ സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഏശയ്യായിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, മലമുകളിൽ നിന്ന് കർത്താവിൻ്റെ ദിനങ്ങളെക്കുറിച്ച് പറയുന്നവരുടെ കാൽപാദങ്ങൾ എത്രയോ സുന്ദരം. ഭൂമിക്ക് പ്രത്യാശ കൊടുക്കാനായിട്ട് അലഞ്ഞു നടക്കുന്ന മനുഷ്യനായത്. അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചെന്നൊക്കെ അവൻ്റെ ജീവിതത്തെ പിന്നീട് വേദപുസ്തകം സംഗ്രഹിക്കുന്നുണ്ട്. പോയിടത്തൊക്കെ സുവിശേഷമാണ് പറഞ്ഞത്. വിശക്കുന്നവന് അപ്പം സുവിശേഷമാ, ദാഹിക്കുന്നവന് ഒരു കോപ്പ വെള്ളം സുവിശേഷമാ, പരദേശിക്ക് തണല് സുവിശേഷമാ, ഇടറിയവന് മാപ്പ് സുവിശേഷമാ. പറഞ്ഞതൊക്കെ സുവിശേഷമായിരുന്നു. സ്വാഭാവികമായിട്ട് അവൻ്റെ കാൽപാദങ്ങളിലിരിക്കുമ്പോഴേക്കും ആ സുവിശേഷം പറഞ്ഞവൻ്റെ അഴക് നിശ്ചയമായിട്ടും ആ സ്ത്രീക്ക് വെളിപ്പെട്ട് കിട്ടിക്കാണും. ഇത്രയും അഴകുള്ള കാൽപാദങ്ങൾ അവൾ കണ്ടിട്ടില്ല. ഇനി ഒരുപക്ഷെ അവളുടെ മുമ്പിൽ അത്തരം സാധ്യതകളില്ല താനും. അതൊന്ന്. രണ്ടാമതായിട്ട് ഇതിങ്ങനെ മീതെ നടന്ന കാൽപാദങ്ങളാണ്. നമുക്കറിയാവുന്ന കണക്ക് സ്വാഭാവികമായിട്ട് ആ ചെറിയ ഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഒരു നൗക ഇങ്ങനെ ഉലയുമ്പോൾ, മുങ്ങുമെന്ന് ഉറപ്പാകുമ്പോൾ ദാ ജലത്തിന് മീതെ കൂടി അവിടുത്തെ പാദപത്മങ്ങൾ വരികയാണ്. അലയാളികൾക്ക് മീതെ കൂടി ഇങ്ങനെ വിരിഞ്ഞു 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 വരുന്ന ആ പാദപത്മങ്ങൾ, എന്തിനും മീതെ നടക്കുന്ന, എന്നിലോട്ടും മുങ്ങിപ്പോകാത്ത, ഒന്നിലോട്ടും കുരുങ്ങിപ്പോകാത്ത, ഒന്നിലോട്ടും ഇടറാത്ത ഒരു കാൽപാദം. വിശേഷിച്ചും അത്തരം കാൽപാദങ്ങളെ തിരിച്ചറിയാനായിട്ട് വളരെ ഇൻറ്റ്യൂറ്റീവായ ഒരു പ്രകാശം സ്ത്രീകൾ കൊണ്ടെന്നാ കരുതുക. ആനന്ദിൻ്റെ ഒരു പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക് ഒരു യോഗിനിയെ നമസ്കരിക്കുമ്പോൾ ഒരു ഗണിക പറഞ്ഞത് ഇതാണ്, എന്തുകൊണ്ട് അങ്ങേ നമസ്കരിക്കുന്നു, അങ്ങനെ കാൽപാദങ്ങളെ തൊടുന്നുള്ളതിന് അവളുടെ വിശദീകരണം ഇതാണ്, ഞാൻ ഇടറിപ്പോയവളാ, എന്നോളം കണ്ടതൊക്കെ ഇടറിയ മനുഷ്യരുടെ കാൽപാദങ്ങളാ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടറാത്തൊരു മനുഷ്യന്റെ കാൽപാദം കണ്ടപ്പോൾ എനിക്ക് നമസ്കരിക്കാതെ തരമില്ല. അങ്ങനെയെങ്കിൽ ആ ഇടറാത്ത ആ കാൽപാദങ്ങളെ ഒരു സ്ത്രീ തിരിച്ചറിയുക. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് ഇടറാത്ത മനുഷ്യരുടെ കാൽപാദങ്ങളെ കാണുക. സ്ത്രീയുടെ മാത്രമല്ല, മാനവരാശിയുടെ മുഴുവൻ സന്തോഷം നിലനിൽക്കുന്ന ഇങ്ങനെ ഇടറാത്ത മനുഷ്യരെ കാണുമ്പോഴാണ്. രണ്ടാമത്തെ അതാണ് ഈ മീതെ നടന്ന ആ കാൽപാദങ്ങളെന്നുള്ളത്. മൂന്നാമതായിട്ട് ഈ കാൽപാദം എന്ന് പറയുന്നത് അപാരതയുമായി ബന്ധപ്പെട്ട്, അലൗകികതയുമായി ബന്ധപ്പെട്ട്, അഭൗമികതയുമൊക്കെ ബന്ധപ്പെട്ട്, മറ്റു കൃത്യമായിട്ട് പറഞ്ഞാൽ ട്രാൻസെൻഡൻസുമായി ബന്ധപ്പെട്ട ഒരു കാൽപാദം ഇത്.
ഭൂമിയിലൂടെ നടന്ന് പരിചയിച്ച ഒരാൾ കാൽപാദങ്ങൾ മാത്രമല്ല ഇത്, വേറെ ഏതോ ലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അതിഥിയായി വന്ന മനുഷ്യന്റെ കാൽപാദങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഇയാളുടെ കാലിലേക്ക് ഉറ്റുനോക്കിക്കഴിഞ്ഞാൽ വേറേതോ ദേശത്തിന്റെ ആ മണൽത്തരി കാണും. ആ നിത്യതയുടെ അനന്തതയുടെ മണൽത്തരികളാണ്. ആ കാൽപാദങ്ങളിലേക്ക് ഉറ്റുനോക്കുമ്പോൾ അവൾക്കറിയാം ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്. അവൾ ഒരു കാൽപാദം മാത്രമേ ഭൂമിയെ തൊടുന്നുള്ളൂ, മറ്റു ഒരു കാൽപാദം അവൾക്കറിയാത്ത വേറെ ഏതോ ദേശത്തിലാണ്. ഒരു പാദം ജീവിക്കുന്നവരെ ലോകത്തിലും ഒരു പാദം നിത്യയിലും ചവിട്ടി നിൽക്കാനായിട്ട് അവൾക്ക് പ്രേരണയാവുന്ന ഈ കാൽപാദങ്ങളാണ്. അപ്പോഴേ ജീവിതത്തിന് ഇക്വിലിബ്രിയം ഉണ്ടെന്ന് അവൾക്കറിയാം. പലപ്പോഴും നമ്മുടെ സംഭവം നമ്മൾ ജീവിക്കുന്നിടത്ത് മാത്രം നമ്മുടെ കാൽപാദങ്ങൾ ചവിട്ടി നിൽക്കുക, നമ്മുടെ കാൽപാദങ്ങൾ വേറെ ഏതെങ്കിലും ഒരിടത്ത് ചവിട്ടിയതായിട്ടുള്ളൊരു തോന്നൽ പോലും നമ്മൾ നമ്മുടെ ഉറ്റവർക്ക് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ മൂന്നാമതായിട്ടിങ്ങനെ അപാരതയുമായി ബന്ധപ്പെട്ട ഒരു പാദങ്ങളെയാണ് അവൾ കണ്ടെത്തിയതും നമസ്കരിച്ചതും. പിന്നെ അവളുടെ ഉള്ളിൽ ചില പ്രകാശമൊക്കെ സംഭവിക്കുന്നുണ്ട്. ഭാവിയിലേക്ക് തുറന്നൊരു ജാലകം അവളുടെ ഉള്ളിലേക്കുണ്ട്. ഈ കാൽപാദങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഈ കാൽപാദങ്ങളാണ് ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ വിണ്ടുകീറാൻ പോകുന്നത്. ഇയാൾ അലഞ്ഞ യാത്രകളൊക്കെ നമുക്കറിയാം. മരുഭൂമിയിലെ ആ ചുട്ടുപൊള്ളുന്ന മണലിലൂടെ നടന്നിരുന്ന ഒരു മനുഷ്യന്റെ കാൽപാദങ്ങൾ സ്വാഭാവികമായിട്ട് വിണ്ടുകീറിയ കാൽപാദങ്ങളായിരിക്കും. പക്ഷെ അവിടെ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. ഇത് തകർക്കപ്പെടാൻ പോകുന്ന കാൽപാദമാണ്. വേറൊരു നാളിൽ ഒരു കുരിശിൻ ചവിട്ടി നിൽക്കുമ്പോൾ ഈ കാൽപാദങ്ങളുടെ അഴകോ ഈ കാൽപാദങ്ങളുടെ അപാരതയൊന്നും ആയിരിക്കില്ല അവളെ തൊടാൻ പോകുന്നത്. അവൾ വാവിട്ട് കരയാൻ പോകുന്നത് ഈ കാൽപാദം എന്തുമാത്രം തകർന്നോർത്തിട്ടായിരിക്കും. കാൽപാദങ്ങളിൽ ഒരു ഇരുമ്പാണി തറച്ചെന്നൊക്കെ മാത്രം അങ്ങനെ സങ്കല്പിക്കാതിരിക്കുക. പീഡാനുഭവവുമായി ബന്ധപ്പെട്ട ആ പഠനങ്ങൾ പറയുന്ന ഇങ്ങനെയാണ്: കുരിശിലേക്ക് അവനെ എറിഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവൻ്റെ ശരീരത്തിൽ 5 മുറിവെന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ ശരീരം മുഴുവൻ മുറിവായിട്ടുണ്ട്. ഈ കേശാദിപാദം പ്രണവ, കേശാദിപാദം വെറുതെ ഒറ്റ മുറിവ. ആ മുറിവ് കൂടി അവൾ കണ്ടിട്ടുണ്ടാകും. അകക്കണ്ണിൽ ആ മുറിവ് കണ്ടിട്ട് അവൾ വല്ലാതെ ഉലഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ എന്തൊക്കെയോ ഭൂതത്തിലേക്കും വർത്തമാനത്തിലേക്കും ഭാവിയിലേക്കുമുള്ള അടയാളമായിട്ട് ആ കാൽപാദങ്ങൾ അവൾക്ക് മാറിയിട്ടുണ്ടാകും. കാൽപാദങ്ങൾ വലിയ ഡിസ്കവറിയാണ്. മനുഷ്യൻ്റെ കാൽപാദങ്ങളെയൊക്കെ നോക്കിയിട്ട് വലിയ കണ്ടെത്തലുകളൊക്കെ സംഭവിച്ച കഥകളും മിത്തുകളൊക്കെ നമുക്കുണ്ട്. ഒഡിസി എന്ന് പറയുന്ന ഹോമറിൻ്റെ കൃതിക്കകത്ത് ഒത്തിരി അലഞ്ഞ് വർഷങ്ങൾ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ഒഡിസസിനെ തിരിച്ചറിയുന്നത് അയാളുടെ കാൽപാദങ്ങൾ കഴുകുന്ന വൃദ്ധയായ പരിചാരികയാണ്. ആ കാൽപാദങ്ങൾ കഴുകുമ്പോൾ ആ കാലിൽ കണ്ട ഒരു അടയാളം വെച്ചിട്ടാണ് ഇത് ഒഡിസസ് ആണെന്ന് നിശ്ചയമായിട്ടും ആ സ്ത്രീ തിരിച്ചറിയുക. നളദമയന്തി കഥ അത് തന്നെയല്ലേ? നളദമയന്തി കഥയിൽ ദമയന്തിയെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നളനെക്കണക്ക് കുറെ അധികം മായാരൂപികൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് ശരിയായ നളനെ തിരിച്ചറിയുക? ദമയന്തി തിരിച്ചറിഞ്ഞു. എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അവളിങ്ങനെ കാൽപാദങ്ങളെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി നളന്റെ കാൽപാദങ്ങൾ മാത്രമേ മണ്ണിനെ തൊടുന്നുള്ളൂ. അപ്പോൾ വലിയ കണ്ടെത്തലുകൾക്ക് ഏക്കുള്ള താക്കോൽ കാഴ്ച തരുന്ന ഒന്നാണ് ഈ കാൽപാദങ്ങൾ. അങ്ങനെ വലിയ ആത്മീയാനുഭവങ്ങളുടെ കണ്ടെത്തലിലൂടെ കടന്നുപോയ അവൻ്റെ പാദപത്മങ്ങൾ ഭജരിയിരുന്ന ഈ സ്ത്രീ തൻ്റെ കൊടിയ ദുഃഖത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും നിമിഷവും ആശ്രയിക്കുന്ന ഈ കാൽപാദങ്ങളെ.
ഏക സഹോദരൻ മരിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം യേശു അവിടേക്ക് വരുമ്പോൾ അവൾ ആ കാൽപാദങ്ങളിൽ വീണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അവളുടെ സങ്കടങ്ങളും ഭാരങ്ങളുമൊക്കെ അവൾ ആ കാൽപാദങ്ങളിലാണ് വെച്ചത്. ആത്മീയമായ ദർശനങ്ങളും കാഴ്ചകളും മാത്രമല്ല ജീവിതത്തിന് ആവശ്യം. നമുക്ക് നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും വെക്കാനായിട്ടൊരിടം വേണ്ടേ? അതിനും ഈ ഗുരുചരണങ്ങൾ തന്നെ നമ്മളെ സഹായിക്കും. ഒടുവിൽ ആ കാൽപാദങ്ങളിലിരുന്ന് അതിൻ്റെ അമൂല്യ തിരിച്ചറിഞ്ഞ ഒന്ന്, അതിന് സമാന്തരമായിട്ട് ഭൂമിയിൽ ഒന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരുവള് വലിയൊരു അടയാളം കൊണ്ട് ആ തിരിച്ചറിവിനെ ആഘോഷിക്കുന്നുണ്ട്. നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ലാസറിൻ്റെ ഒക്കെ ഉയർപ്പിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ആ ഭവനത്തിലേക്ക് വരുമ്പോൾ മറിയം 300 ദനാറ വിലയുള്ള പരിമള തൈലഭരണി, നാർദീൻ തൈലത്തിൻ്റെ പരിമള തൈലഭരണി, വളരെയേറെ വിലപിടിപ്പുള്ള ഒരു ഹെർബാണ് ഈ നാർദെന്ന് പറയുന്ന ഒന്ന്. അതിങ്ങനെ ആ ദേശത്തുള്ളതല്ല, മറ്റേ ദേശത്ത് നിന്ന് കൊണ്ടുവരപ്പെട്ട അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന വളരെ വിലപിടിപ്പുള്ള ഒരു സുഗന്ധ തൈലമാണ് ഈ നാർദീൻ എന്ന് പറയുക. ആ നാർദീൻ തൈല ഭരണി അവൻ്റെ കാൽപാദങ്ങളിൽ അഭിഷേകം ഉടച്ച് ഒഴിച്ചഭിഷേകം ചെയ്യാന്നുള്ള ട്രാൻസ്ലേഷൻസും ഉണ്ട്. അന്ന് നമ്മൾ പൊതുവെ വായിക്കുന്ന ടെക്സ്റ്റിനകത്ത് അങ്ങനെ പറയുക. പക്ഷെ ഉടച്ചഭിഷേകം ചെയ്യുന്നുള്ള ആദ്യകാല മാനുസ്ക്രിപ്റ്റ് ഉണ്ടെന്നാണ് പറയുക. കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ അയാൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ അബദ്ധത്തിൽ പോലും മറ്റാരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അതിങ്ങനെ നശിപ്പിച്ച് കളയുന്ന രീതി ഉണ്ടായിരുന്ന പറയുക. ഉദാഹരണത്തിനായിട്ട് അയാൾ കഴിച്ചൊരു പിഞ്ഞാണം അബദ്ധത്തിലെങ്ങാനും കുഞ്ഞുങ്ങളെങ്ങാനും എടുത്ത് ഉപയോഗിക്കാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും എടുത്തു കൊടുക്കാതിരിക്കാനായിട്ട് അതിഥി പോയി കഴിയുമ്പോൾ ആ പിഞ്ഞാണം ഉടച്ചു കളയുന്ന രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ദേശത്തുണ്ടായിരുന്ന പറയുക. അങ്ങനെയെങ്കിൽ ആ സ്ത്രീ ഒരു തുള്ളി പോലും തനിക്ക് വേണ്ടെന്ന് വെച്ചിട്ട് അവൻ്റെ കാൽപാദങ്ങളിൽ ആ ഭരണി, ആ ജാറിങ്ങനെ ഉടച്ചഭിഷേകം ചെയ്യുക. വളരെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം എഴുതുന്നൊരു മനുഷ്യനാണ് യോഹന്നാൻ. അയാൾ തീരെ വിശദാംശങ്ങൾ എഴുതാറില്ല. അതുകൊണ്ട് തന്നെ അയാൾ എന്തെങ്കിലുമൊക്കെ ഒരു വിശദാംശം എഴുതുമ്പോൾ അതിന് ഒത്തിരി വേറെ ചില പ്രതലങ്ങളുണ്ട്, വേറെ ചില അർത്ഥങ്ങളുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും അയാൾ ഈ അനുഭവത്തെ കൈമാറുമ്പോൾ അയാൾ ആ സന്ധ്യയെ ഓർമ്മിക്കുന്നുണ്ട്, കണ്ണുപൂട്ടിയിരിക്കുന്നുണ്ട്, എന്നിട്ട് ആ സന്ധ്യയുടെ സുഗന്ധം അറിയുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഭവനം അപ്പോൾ പരിമളം കൊണ്ട് നിറഞ്ഞു. ശരിയായ പാദങ്ങൾ തിരിച്ചറിഞ്ഞ് ആ പാദങ്ങളിൽ തങ്ങളുടെ ജീവിതം അർപ്പണമാക്കിയ മനുഷ്യരുടെ സുഗന്ധത്തെക്കുറിച്ചുള്ള ആ കൃത്യമായ വിചാരമാണിത്. അവര് ഭൂമിക്ക് കൊടുക്കുന്ന പരിമളം, അവരവരുടെ ഉള്ളിൽ അനുഭവിക്കുന്ന പരിമളം. 300 ദിനാറ് വിലയുള്ള പരിമള തൈലം എന്നാ പറയുക. 300 ദിനാറ് എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് സമ്മ. ഒരു 10 മാസം ഒരാൾ പണിയെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാശാണ് അത്ര എന്നാ പറയുക. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോറ്റുന്ന ആ സംഭവമൊക്കെ വായിക്കുമ്പോൾ ഇവരെ ഊട്ടാനായിട്ട് എന്തുണ്ടെന്ന് ചോദിക്കുമ്പോൾ പീലിപ്പോസ് പറയുന്നത് 200 ദിനാറുണ്ടായിരുന്നു മതിയായെന്ന് പറയും. അതിൻ്റെ അർത്ഥം പുരുഷാരങ്ങളെ ഊട്ടാനായതിനേക്കാൾ പിന്നെയും പല മടങ്ങ്.
അപ്പം അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും അത് ധൂർത്ത് തന്നെ. ആ ധൂർത്ത് എന്ന നിലയിൽ അതിനെ കാണുന്നത് ജൂഡസാ. അയാൾക്കെപ്പോഴും ഓരോരുത്തരും ചെലവഴിക്കുന്ന പണത്തെക്കുറിച്ച് ധാരണയുണ്ട്. കാരണം ആ പണത്തിലാണ് മിക്കവാറും അയാളുടെ ജീവിതം പാളാൻ പോകുന്നത്. ഇപ്പൊ ഈ 300 ധനാരെക്കുറിച്ച് പറയുന്ന ഈ മനുഷ്യൻ നാളെ ഒരു 30 വെള്ളിക്കാശിന് വേണ്ടി വേറെ ചിലരുടെ മുമ്പിൽ ഇങ്ങനെ കണ്ണുപൂട്ടിയൊക്കെ നിൽക്കുന്നുണ്ടാവും നമുക്കറിയാം. ഇരുട്ടിലേക്ക് നടന്നു പോകുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ അയാൾ അന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നു. എല്ലായിടത്തും ഈ കൊടുക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കൃത്യമായിട്ട് കണക്കെടുത്ത് പറയുന്ന ഒരു മനുഷ്യൻ നിലയിൽ, അത്തരമൊരു രീതിയുള്ള മനുഷ്യൻ നിലയിൽ അയാൾ പറഞ്ഞു, ഇത് 300 ധനാറ വിലയുള്ള പരിമളോ, ഇതെന്തിനാണ് ഇവളത് വിറ്റ് പാഴാക്കുന്നത്, എന്തിനാ ഈ ധൂർത്ത്? സ്നേഹത്തിൽ ധൂർത്തെന്ന ഒരു വാക്കില്ല. അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ധൂർത്തെന്ന് പറയുന്നത് സ്നേഹം തന്നെ. എന്തെങ്കിലും അളവുണ്ടോ? നിങ്ങൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും കുറച്ച് കുഞ്ഞുങ്ങളെ സ്നേഹിച്ചാൽ മതി എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഓരോ പ്രാവശ്യം നമ്മൾ വിചാരിക്കുന്നുണ്ട് കുറെ കൂടി സ്നേഹിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഒരു ചങ്ങാതി വീട്ടിൽ വരുമ്പോൾ നിങ്ങളൊരു സൈക്കിൾ എടുത്തുകൊണ്ട് ചന്തയിലേക്ക് പോയിട്ട് ഏറ്റവും നല്ല മീൻ വാങ്ങിക്കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? സ്നേഹത്തിൽ മാത്രം ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ് ധൂർത്ത്. സ്വന്തം ജീവിതം കാൽപാദങ്ങളിൽ അർപ്പിച്ച ആ സ്ത്രീക്കറിയാം, 300 ധനാറയല്ല 30,000 ധനാറ ഉണ്ടായിരുന്നെങ്കിൽ അതിനുകൂടി പരിമള തൈലം വാങ്ങി ഞാൻ അവൻ്റെ കാൽപാദങ്ങളെ അഭിഷേകം ചെയ്തേനെ. കാൽപാദങ്ങളെ സാധാരണ രീതിക്ക് തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് അടിമകളാണ്. അതായിരുന്നു ആ ദേശത്തെയും സങ്കല്പം. നമ്മൾ ഉൽപ്പത്തിയിലൊക്കെ വായിച്ചു കേൾക്കുന്നുണ്ട്, ദേവദൂതരെ വീട്ടിൽ വരുമ്പോൾ പോലും അബ്രഹാം പറയുന്നത് ഞാൻ വെള്ളം കൊണ്ടുവരാം, നിങ്ങൾ കാൽപാദങ്ങൾ കഴുകാത്തേക്ക് വരിക എന്നുള്ള. കാൽപാദങ്ങൾ അബ്രഹാം കഴുകിക്കൊടുത്തതായിട്ടുള്ള സൂചനയില്ല. അപ്പൊ അടിമകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്ന ഒന്നാണിത്. അടിമകളുടെ രീതിയായിരുന്നു അത്. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീ, ആ കാൽപാദങ്ങൾ അഴക് കണ്ടെത്തിയ ആ സ്ത്രീ ആകപ്പാടെ കാക്ഷിക്കുന്ന ഇതാണ്, നിന്റെ കാൽപാദങ്ങളിൽ ഒരു അടിമയെ കണക്ക് ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ ഈ അടിമ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ. നിശ്ചയമായിട്ടും ഞാൻ വിചാരിക്കുന്നു അതിനിവിടെ നിന്നൊക്കെ വേരുണ്ട്. അവൻ്റെ പാദങ്ങളിൽ കാല് കഴുകിയ ഈ സ്ത്രീയിൽ നിന്നും അവള് ഇനിയുള്ള കാലം അവൾ അവൻ്റെ കാൽപാദങ്ങളിൽ ഒരു അടിമയെപ്പോലെ വ്യാപരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ധൂർത്തിനെക്കുറിച്ച് ജൂഡസ് ഉയർത്തിവിട്ട ഈ ചർച്ചയിൽ യേശുവാണ് അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. യേശുവിൻ്റെ ഒരു സ്വഭാവ സവിശേഷത നമുക്കറിയാം, ഒരിക്കലും ഇങ്ങനെ മനുഷ്യനെ ഒറ്റയാകാനായിട്ട് അയാൾ വിട്ടുകൊടുക്കില്ല. ഈ ഒരു പൊതുവേദിയിൽ വെച്ച്, ഈ ഒരു വിരുന്നുമേശയിൽ വെച്ച് ഈ ചർച്ച അവളുടെ ആത്മാഭിമാനത്തെയും അവളുടെ ഗുഡ്വില്ലിനെയും ബാധിക്കുന്ന ഒന്നാണെന്ന് തോന്നിയപ്പോൾ യേശു അവളിങ്ങനെ പെട്ടെന്ന് പൊതിഞ്ഞു പിടിച്ചു. യേശു പറഞ്ഞു, ഇത്രയും സംസാരിക്കാനായിട്ട് ഇതിനകത്ത് കാര്യങ്ങളില്ല. ജൂഡസ് പറയുന്നത് ഇങ്ങനെയാണ്, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പാടില്ലേ? ഒരുപക്ഷെ ജൂഡസിനേക്കാൾ എത്രയോ മടങ്ങ് ആ ദരിദ്രരോട് അനുഭാവമുള്ള മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു ആഡംബരം അയാൾക്ക് വേണ്ടി എവിടെയെങ്കിലും സ്വീകരിച്ചായിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആ സ്ത്രീയുടെ ആ ഒരു ഗുഡ് ഇന്റൻഷൻ എന്ന് പറയുന്ന ഒരു ഘടകത്തിന് പിന്നിൽ അവൾ ചെലവഴിക്കുന്ന കാര്യങ്ങളൊക്കെ നിസ്സാരമാണ്. അവൾ അതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ പാടില്ല, ഭാരപ്പെടുത്താൻ പാടില്ലെന്ന് യേശു അറിയാം. അതുകൊണ്ട് യേശു പറഞ്ഞു, അത് അവളെൻ്റെ സംസ്കാര ദിനത്തിന് വേണ്ടി കരുതി വച്ചിരിക്കുന്നതാണെന്ന് കരുതിക്കോട്ടെ. എന്തൊക്കെ ധ്വനികളാണ് ആ ഗുരുമൊഴികൾക്കകത്ത്.
എല്ലാവരും എല്ലാ കാര്യങ്ങളും കരുതി വെക്കുന്നത് കടന്നുപോയവർക്ക് വേണ്ടിയാണ്. ജീവിച്ചിരിക്കുന്നവരുടെ പാദങ്ങളെ കാണാനും വിണ്ടുകീറിയ ആ കാൽപാദങ്ങളെ തൈലം പൂശാനുമൊന്നും പലപ്പോഴും നമ്മൾ തയ്യാറാവുന്നില്ല. കുറഞ്ഞപക്ഷം വീടിന് ഗൃഹനാഥൻ്റെ കാൽപാദങ്ങളെങ്കിലും ചുംബിക്കാനായിട്ട് മക്കളെ പഠിപ്പിക്കേണ്ടതല്ലേ? ഞങ്ങൾക്ക് വേണ്ടി വിണ്ടുകീറിയ കാൽപാദങ്ങളാ. കസൻസാക്കിസിൻ്റെ ആ പ്രശസ്തമായ കൃതിക്കകത്ത് റിപ്പോർട്ട് ഗ്രീക്കയിൽ പറയുന്ന കണക്ക്, ഇങ്ങനെ നാടിന് വേണ്ടി പൊരുതിയ കുറേ അധികം മനുഷ്യരെ ഇങ്ങനെ തൂക്കുമരത്തിലേക്ക് ഇട്ടിരിക്കുക. അവരുടെ ആ തൂക്കുമരത്തിൽ കിടക്കുന്ന ആ മനുഷ്യരുടെ ആ കാൽപാദങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അപ്പൻ മകനോട് പറയുകയാണ്, മോനെ ചുംബിക്കുക, ഈ കാൽപാദങ്ങളെ ചുംബിക്കുക. എന്നിട്ട് ആ കാൽപാദങ്ങളെ ചുംബിക്കുമ്പോൾ വല്ലാത്തൊരു ഊർജം ആ കാൽപാദങ്ങളിലൂടെ ആ കുഞ്ഞിലേക്ക് വരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. വേറെയും ഒരിടത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നു, കാൽപാദം ചുംബിക്കുന്ന ഫ്രാൻസിസ, കുഷ്ഠരോഗിയുടെ കാൽപാദം ചുംബിക്കുന്ന ഫ്രാൻസിസ. എന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ നിന്നെയല്ല ചുംബിക്കുന്നത്, മറിച്ച് ഭൂമിയിലുള്ള മനുഷ്യന്റെ മുഴുവൻ സങ്കടങ്ങളെയോ. ജീവിച്ചിരിക്കുന്നവരുടെ കാൽപാദങ്ങളെ ചുംബിക്കുക. മരിച്ചവർക്ക് വേണ്ടി കാര്യങ്ങൾ നമ്മൾ കരുതി വെക്കുന്നുണ്ട്. എൻ്റെ ഒരു സ്നേഹിത പറഞ്ഞത് കണക്ക്, തെല്ല് മുതിർന്നതിന് ശേഷം ഞാൻ എൻ്റെ അപ്പനെ ഒരിക്കൽ മാത്രമേ ചുംബിക്കുകയുള്ളൂ. എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ മീതെ വെള്ളത്തുണി വന്ന് വീഴുമ്പോൾ. ജീവിച്ചിരിക്കുന്നവർക്കാണ് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടത്. നിങ്ങൾ എന്ത് ചെയ്യേണ്ടതും വാസ്തവത്തിൽ ഈ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. അതില്ലാതെ കടന്നുപോയിട്ട് പിന്നെ നിങ്ങൾ ഓർമ്മകളിൽ അവർക്ക് വേണ്ടി എന്ത് സ്മാരകം പണിതിട്ട് എന്താ കാര്യം? ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു എന്നല്ല പറയേണ്ടത്, മറിച്ച് ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്നാ പറയേണ്ടത്. വർത്തമാനത്തിൽ കാര്യങ്ങൾ ഭംഗിയാക്കി കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുമോ എന്നുള്ളതാ പ്രശ്നം. അങ്ങനെ യേശു അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഈ വലിയ അടയാളത്തിൻ്റെ അർത്ഥം നന്നായിട്ട് മനസ്സിലാക്കിയ യേശു കടന്നുപോയത് എങ്ങനെയെന്ന് കൂടി ആലോചിക്കുമ്പോഴേ ഈ കാൽപാദ വിചാരങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ. കടന്നു പോകുന്നതിന് മുമ്പായിട്ട് അവിടുന്ന് ചെയ്തത് അത് തന്നെയാണ്, കാൽപാദങ്ങളെ നമസ്കരിക്കുക. ഗുരുവിൻ്റെ കാൽപാദം നമസ്കരിച്ചെന്നുള്ളത് നമുക്ക് ബുദ്ധിയുള്ള നമുക്ക് മനസ്സിലാകും, സെൻസിബിളാ. തിരിച്ചോ, സ്വർഗം എന്തിനാണ് നമ്മുടെ വിണ്ടുകീറിയ കാൽപാദങ്ങൾ നമസ്കരിച്ചത്? ഓരോ കാൽപാദങ്ങളും അമൂല്യമാണെന്ന് ചൂണ്ടിക്കാട്ടാനായിട്ട്. അതിൻ്റെ അർത്ഥം ഏതൊരു കാൽപാദത്തിനും ഈ ഭൂമിയിൽ ചില മുദ്രകൾ പതിപ്പിക്കേണ്ടതുണ്ട്. പാറമേൽ രൂപപ്പെട്ട പരിവ്രാജകരുടെ പാദമുദ്രകൾ കണക്ക് കണ്ടുമുട്ടുന്ന എല്ലാവരുടെയും ഉറ്റവരുടെ ചങ്കിലുമൊക്കെ നിങ്ങളുടെ മുദ്രകളും ഉണ്ടാവട്ടെ. അതിനുകൂടി ഈ നോയമ്പ് കാലം പ്രേരണയാവട്ടെ. ആമേൻ.